മേശ്ശേരിയേ, ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ ഹാളിൽ.
ശരണ്യ എന്ന് പറയുന്ന പേര് ഇന്നും ജനങ്ങൾ കാണുന്നത് ഡ്രസ്സിങ്ങിലാ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതായത് ഡ്രസ്സ് ഇട്ട് എക്സ്പോസ് ചെയ്യുന്ന ശരണ്യയെ ആളുകൾ കാണുന്നുള്ളൂ, അംഗീകരിക്കുന്നുള്ളൂ. അപ്പൊ എന്റെ ചോദ്യം എന്ന് പറയുന്നത്, അറുപത്തി അഞ്ച് ദിവസം ഉം, അറുപത്തഞ്ച് ദിവസം ശരണ്യ പിടിച്ചു നിന്നത് എക്സ്പോസ് ഡ്രസ്സ് ചെയ്തിട്ടാണോ?
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല.
എക്സ്പോസ്ഡ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന എന്താണ്? What you mean by expose?
Saranya കാണിച്ചത് എന്താണോ അതാണ് എക്സ്പോസ്. മറ്റ് കണ്ടസ്റ്റന്റുകളൊന്നും കാണിക്കാത്തത് ശരണ്യ അവിടെ കാണിച്ചു.
അതിന്റെ കഴിവല്ലേ? മറ്റേ കണ്ടസ്റ്റന്റിനും ഒന്നും കാണിക്കാത്ത വ്യത്യാസമായിട്ട് നിന്ന് അതിന്റെ കഴിവാണ്.
ഭയങ്കര.
ശരണ്യ, അഖിൽമാരാര് ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്.
തടയരുത്.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഞാനിത് ചോദിക്കാൻ കാരണം, ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
മാഡം അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നണില്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ? എന്തിനാണ് എൻ- എന്നോട് ഈ കാര്യം ചോദിക്കുക?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എന്റെ പേര് അയാൾ എടുത്തോ? എന്റെ പേരെടുത്തോ? ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ?
ശരണ്യ സ്ത്രീയാണ്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
സമൂഹത്തിൽ നല്ല പേര് സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ.
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നല്ലൊരു പേരും ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അത് ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
സൂര്യ, ഇതൊരു പാവം കുട്ടിയാടാ.
ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ എന്നെ? എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ഇൻഡിവിജ്വൽ കാര്യം ഹലോ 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 ബ്രോ, ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്?
ഉത്തരവില്ലാതെ
ആണോ? അപ്പൊ അത് ചോദിച്ചാൽ മതി. ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. അഖിൽ മാറാണെങ്കിൽ അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് ചോദിച്ചോ, എന്നോട് ചോദിക്കണ്ട. ശരണ്യ ആ ലിസ്റ്റിലില്ല. ഓക്കെ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അപ്പെല്ലാം പറഞ്ഞു. അടുത്ത മാസം മലയാള മാസം ഒന്നാം.